Hi, welcome to Prepscale. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു എക്സാം ഓൺലി ബാച്ച് അനൗൺസിങ്ങിനാണ്. നമ്മുടെ Prepscaleന്റെ L P S T U P S ടിയുടെ അഞ്ചാമത് എക്സാം ഓൺലി ബാച്ച് അനൗൺസ്മെന്റ് ആണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് എക്സാം ഓൺലി ബാച്ച് എന്നുള്ളതൊക്കെ നമുക്ക് അറിവുള്ളതാണ് അല്ലേ? അപ്പോൾ നമ്മൾ പല സ്ഥലത്തും പഠിക്കുന്നുണ്ടാവും, പല ഓൺലൈൻ മീഡിയാസിലും ക്ലാസ്സുകൾ കാണുന്നുണ്ടാവും, സെൻറ്ററുകളിൽ ക്ലാസ്സുകൾ കാണുന്നുണ്ടാവും, അങ്ങനെ പല ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതിനോടൊപ്പം തന്നെ ഒരു എക്സാം കൂടി പ്രിപ്പയറിന് വേണ്ടിയിട്ട്, എക്സാം എഴുതി നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കൂടുതൽ മുന്നിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട്, നമ്മുടെ നെഗറ്റീവ് മാർക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ നോളജ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനൊക്കെ വേണ്ടി നമ്മളൊരു എക്സാം ഓൺലി ബാച്ച് പുതുതായിട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എക്സാം ഓൺലി ബാച്ചിൻ്റെ പ്രത്യേകതകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് നമ്മളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ തരും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ ഏതാണ് എക്സാം തരാൻ പോകുന്നത്, ഏത് വിഷയമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തിലെ ഏത് ഭാഗമാണ് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ന് നിങ്ങൾക്ക് തരുന്ന വിഷയം നിങ്ങൾ വിചാരിച്ചോ നമ്മുടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഭാഗത്ത് വരുന്ന കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് കലാപങ്ങളോ അല്ലെങ്കിൽ കേരളത്തിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളോ ഇങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചോ. അപ്പോൾ അത് ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ തരുന്നു. അതിനുശേഷം daily exam based on study plan. ഈ പറയുന്ന സ്റ്റഡി പ്ലാനിൽ നിന്ന് അല്ലെങ്കിൽ തന്ന സ്റ്റഡി പ്ലാൻ പ്രകാരമാണ് നമുക്ക് എന്ത് വരുന്നത്, ഡെയിലി എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മളിപ്പോൾ ആഴ്ചയിൽ എന്ത് ചെയ്യുന്നു, ആറ് ദിവസം ഇങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഓരോ ദിവസവും തരുന്ന സ്റ്റഡി പ്ലാനിനനുസരിച്ച് അതത് ദിവസത്തെ ടോപ്പിക്കുകൾ പഠിക്കുന്നു, അതത് എക്സാമുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അതിന് പുറമെ ഈ പറയുന്ന ആറ് ഏഴാമത്തെ ദിവസം നമുക്ക് എന്ത് ചെയ്യുന്നു, ആ പറഞ്ഞ ഒരു റിവിഷൻ എക്സാമും ഉണ്ടാവും, അതുപോലെ മോഡൽ എക്സാമുകളും ഉണ്ടാവും. റിവിഷൻ എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ദിവസം പഠിച്ച ഭാഗത്തു നിന്നുള്ള ഒരു കോമൺ ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും കൂടി ഒരു റിവിഷൻ എക്സാം. അപ്പോൾ നമ്മൾ ആ ഒരാഴ്ച കൊണ്ട് പഠിച്ചത് നമുക്ക് ഓർമ്മയിലുണ്ടോ, ആ പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്ന് നമുക്ക് മുമ്പ് കിട്ടാതിരുന്നത് ഇപ്പോൾ കിട്ടുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ആ റിവിഷൻ എക്സാമുകളിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം മോഡൽ എക്സാമുകളും ഉണ്ടായിരിക്കും. പിന്നെ പ്രീവിയസ് ഇയർ എക്സാം, അതായത് മുമ്പ് നടന്ന L P S T U P S T പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രാക്കിലേക്ക് എത്താനും മൈനസ് മാർക്ക് കുറയ്ക്കാനും നമ്മുടെ റാങ്ക് അല്ലെങ്കിൽ നമ്മുടെ മാർക്ക് കൂടുതലായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിക്കും. Rank list for every exam എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഒരു ദിവസത്തെ എക്സാം അറ്റൻഡ് ചെയ്തു, അന്ന് നമുക്ക് എന്ത് ചെയ്യുന്നു, പിറ്റേ ദിവസം തന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, കാണാൻ പറ്റുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്തു, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് നെഗറ്റീവ് മാർക്ക് വന്നു. അപ്പോൾ നമ്മുടെ എവിടെയാണ്, ഏത് ഭാഗത്താണ് നമുക്ക് കുറച്ച് കുറവുള്ളത് മാർക്ക്, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് ആ റാങ്ക് ലിസ്റ്റിൽ കൂടുതൽ മുന്നേറാനുള്ള ഒരു എന്ത് കിട്ടും, ഒരു എനർജിയും. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് കാണുമ്പോൾ നമ്മൾ പഠിക്കുന്നതിനോടൊപ്പം റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ റാങ്ക് മുകളിലോട്ട് മുകളിലോട്ട് വരുമ്പോൾ നമുക്ക് എന്താണ് ഒരു സാറ്റിസ്ഫാക്ഷനും കൂടി കിട്ടും. അതോടൊപ്പം നമുക്ക് കൂടുതൽ നന്നായി പഠിക്കാനുള്ള ഒരു ഊർജ്ജവും കിട്ടും. അങ്ങനെ റാങ്ക് ലിസ്റ്റും ഇതുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ഇതാണ് നമ്മുടെ ഒരു ബാച്ചിന്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം. ഇനി അടുത്തത് നമ്മളിപ്പോ പറഞ്ഞു നമ്മുടെ ഒരു എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞു. നമ്മൾ പതിനാറാം തീയതി തുടങ്ങുന്ന രീതിയിലാണ് ഈ ബാച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പൊ നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യത്തെ ഒരു ആറ് ദിവസത്തെ അല്ലെങ്കിൽ ഏഴ് ദിവസത്തെ എന്താണ് സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഇങ്ങനെ തരികയാണ്. അതിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ നമ്മൾ പഠിക്കാനുള്ള വിഷയം എന്താ? കേരള ഹിസ്റ്ററി, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങൾ. അപ്പൊ നമുക്ക് പതിനാറാം തീയതി അതാണ്. അപ്പൊ പതിനാറാം തീയതി നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് അങ്ങ് പഠിക്കുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു, അറ്റൻഡ് ചെയ്യുന്നു. അതോട് കൂടിയിട്ട് ആ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആ കലാപങ്ങളെ കുറിച്ചിട്ടുള്ള ഏറ്റവും നന്നായിട്ടുള്ള ഒരു ധാരണ നമുക്കുണ്ടാകുന്നു. അതോടൊപ്പം എവിടെ നിന്നെല്ലാം ചോദ്യം വരും, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ആ പാറ്റേൺ എന്താ, ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകുന്നു. പതിനേഴാം തീയതി അതുപോലെ നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് കടന്നു. ബയോളജിയും ഫിസിക്സുമാണ്. ജന്തുകോശവും ഫിസിക്സിലെ അളവുകളും യൂണിറ്റുകളുമാണ് പറയുന്നത്. അപ്പൊ അവിടെയും വരുന്ന ചോദ്യങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ആറ് ദിവസം ആദ്യം നമ്മൾ ടോപ്പിക് വൈസ് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ അറ്റൻഡ് ചെയ്യുന്നു എക്സാമുകൾ. ഏഴാമത്തെ ദിവസം, അതായത് ഇരുപത്തിരണ്ടാം തീയതി, ഈ പറഞ്ഞ ഇത്രയും ദിവസം നമ്മൾ പഠിച്ച മുൻപുള്ള ആറ് ദിവസവും പഠിച്ച വിഷയങ്ങളിലെ ഒരു കോമൺ ആയിട്ട് നമ്മളൊന്ന് റിവൈസ് ചെയ്ത് ഒരു റിവിഷൻ എക്സാം നമ്മൾ ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് എന്താണ് ഒരു മോക്ക് ടെസ്റ്റും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായി, ഈ ഒരാഴ്ച പഠിച്ച കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്തു, ഏകദേശം ഒരു ധാരണ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും ഓരോ ടോപ്പിക്കുകൾ തരുന്നു, ആ ടോപ്പിക്കുകളെ കുറിച്ച് നമ്മൾ പഠിക്കുന്നു, അതിനെക്കുറിച്ച് എക്സാം എഴുതുന്നു, ഒരു ധാരണ ഉണ്ടാക്കുന്നു, അവിടെ നിന്നു. അതിനുശേഷം ഏഴാമത്തെ ദിവസം വീണ്ടും റിവൈൻഡ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതേ കാര്യങ്ങൾ ഒന്നുകൂടി മനസ്സിൽ ഉറപ്പിക്കുന്നു. അതോടുകൂടി ആ ഭാഗത്ത് ആ ടോപ്പിക്കിൽ ആ വിഷയത്തിൽ നമ്മളോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ആൻസർ നമ്മുടെ മൈൻഡിൽ ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഓരോ ഭാഗവും ഇങ്ങനെ പഠിച്ച് പഠിച്ചിട്ടാണ് ഈ പറയുന്ന എക്സാം ബാച്ച് മുന്നോട്ട് പോകുന്നത്. ശരി, ഇനി നമുക്കറിയാം നമ്മുടെ കഴിഞ്ഞ എൽ പി യു പി എക്സാമുകളിൽ നമുക്കുണ്ടായ റിസൾട്ടും കൂടി ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ അവസാനം നടന്ന എൽ പി യു പി എക്സാമുകളിൽ നമുക്കറിയാം എൽ പി എസ് ടിയിൽ ആദ്യ പത്ത് റാങ്കിനുള്ളിൽ വിവിധ ജില്ലകളിൽ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. യു പി എസ് ടിയിൽ ഏഴ് പേരും ആ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുപോലെ ഇരുപത്തഞ്ച് റാങ്കിനുള്ളിൽ പത്തൊമ്പത് പേര് വിവിധ ജില്ലകളിലായിട്ട് എൽ പി എസ് ടിയിലും പതിനെട്ട് പേർ യു പി എസ് ടിയിലും ഉണ്ടായിരുന്നു. ആദ്യത്തെ അമ്പത് റാങ്കിനുള്ളിൽ നിങ്ങൾക്കറിയാം ഇരുപത്തൊമ്പത് പേര് എൽ പി എസ് ടിയിലും അമ്പത്തേഴ് പേർ യു പി എസ് സിയിലും ഉണ്ടായിരുന്നു. ടോട്ടൽ നോക്കുമ്പോൾ നമുക്കറിയാം നാനൂറ്റി ഇരുപതിലധികം ആൾക്കാർ, ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്തിരിക്കുന്നു, എൽ പി സ്കൂൾ ടീച്ചർമാരായിട്ട് അവരല്ലെങ്കിൽ ആ ലിസ്റ്റിൽ വന്നിട്ട് അവർ തങ്ങളുടെ ജോലിയിലേക്ക് കടന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലധികം യു പി സ്കൂൾ അധ്യാപകരെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഈ ആപ്പിലൂടെ നമുക്ക് സർക്കാർ സേവനത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ സഹായിക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പഠിച്ച് പഠിച്ച് നിങ്ങൾക്കും അറിയാം, ഇതുപോലെ നിങ്ങളുടെ പേരും അല്ലെങ്കിൽ നിങ്ങളും എന്ത് ചെയ്യുന്നു, ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ L P U P exam only batch എന്ന് പറയുന്ന ഈ ഒരു പുതിയ ബാച്ച് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കഴിഞ്ഞ ലാസ്റ്റ് അവസാനം നടന്ന L P S T റിസൾട്ടുകളും U P S T റിസൾട്ടുകളുമാണ് നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. ഒന്നുമില്ല, ഇത്രയെങ്കിലും മനസ്സിലാക്കുക. അടുത്ത പ്രാവശ്യം ഇതുപോലെ നമ്മളിവിടെ നിന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ പേരും ഒക്കെ ആയിരിക്കും ഇതിൽ എന്ത് ചെയ്യേണ്ടത്, വരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ എച്ച് എസ് ടി അതിൻ്റെ റാങ്ക് ഹോൾഡേഴ്സിനെ കൂടി ഞാൻ ഈ അവസരത്തിലൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യ റാങ്ക് നേടിയ ആൾക്കാർ, വയനാട് നാച്ചുറൽ സയൻസിലൊക്കെ ആദ്യ റാങ്ക് നേടിയ ആൾക്കാരൊക്കെ ഇതേ ആപ്പിൽ പഠിച്ച ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്കും എന്ത് ചെയ്യണം, നല്ലൊരു മാർക്കിലേക്ക് എത്തി നല്ലൊരു ഉദ്യോഗത്തിൽ പ്രവേശിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണ് ഈ പറയുന്ന L P S T U P S T exam only batch എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ആപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്തു, ഓക്കെ, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് എക്സാം അറ്റൻഡ് ചെയ്യുക, എന്തെല്ലാമാണ് ആ ആപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക എന്നതിൻ്റെ ഒരു ചുരുക്ക രൂപമാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ നോക്കിക്കൊള്ളണേ. ഇങ്ങനെ നമുക്ക് ചോദ്യവും ആൻസറുകളും പി എസ് സിയുടെ പാറ്റേണിൽ തന്നെ വരുന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഏതാണ് ശരി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നെക്സ്റ്റ് അടുത്തതിലേക്ക് പോകാൻ സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയാണ് ഓരോ ക്വസ്റ്റ്യനും നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകുന്നത്. മുകളിൽ ഒരു ടൈമർ ഉണ്ടായിരിക്കും. ആകെയുള്ള എക്സാമിന് നമുക്ക് എത്രയാണോ പി എസ് സി തരുന്ന സമയം അതിനനുസരിച്ച് നമ്മളും നൂറ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇത്ര സമയം എന്ന് പറഞ്ഞൊരു ടൈമറോട് കൂടിയിട്ടായിരിക്കും നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യന് നിങ്ങൾക്ക് എത്ര സമയമെടുക്കാം എന്ന് ഏകദേശം ഒരു ധാരണയും നിങ്ങളുടെ മൈൻഡിൽ വരും. ഇനി നമുക്കിതിൽ കാണാം എന്താണ്, ഇതിൽ വേറെയും കുറച്ച് കളറുകളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാം. അതായത് you have not visited the question yet, നിങ്ങൾ ഇതുവരെ ഈ ക്വസ്റ്റ്യൻ നോക്കിയിട്ടില്ല. അതുപോലെ not answered ആണെങ്കിൽ ഈ കളർ വരും. You have answered the question ആണെങ്കിൽ പച്ച കളർ വരുന്നു. പിന്നെ ചില ക്വസ്റ്റ്യനുകൾക്ക് നമുക്ക് റിവ്യൂ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളത് അറ്റൻഡ് ചെയ്തില്ല എങ്കിൽ കൂടി നമുക്കത് റിവ്യൂവിന് മാർക്ക് ചെയ്യാം. അങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ആൻസറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു, ഈ ആപ്പിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുന്നു, ഈ പറയുന്ന ക്വസ്റ്റ്യൻ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്കറിയാം, പിന്നെ നമ്മൾ ആകെ ടോട്ടൽ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നു, നേരത്തെ നമ്മൾ പച്ച കളർ കണ്ടല്ലോ, നിങ്ങളത് അറ്റൻഡ് ചെയ്തു എന്നാണ് അതിൻ്റെ അർത്ഥം. ചുവപ്പ് കളർ കണ്ടാൽ നിങ്ങളത് അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം എന്നുള്ളത് നമുക്കറിയാം അല്ലെ. ചുവപ്പ് കളർ കാണുമ്പോൾ നമ്മൾ എന്താണ്, not answered the question എന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു ഏകദേശ ധാരണ ആപ്പിൽ ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നാണ് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. ശേഷം നിങ്ങൾ ആൻസർ ചെയ്തു, അവസാനം നിങ്ങൾക്ക് ആ ഒരു മോഡൽ എക്സാമിൻ്റെ അല്ലെങ്കിൽ ആ ഒരു എക്സാമിൻ്റെ ആകെ എന്താണ് നമ്മുടെ റിസൾട്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ കാണിക്കുന്നു നിങ്ങളുടെ സ്കോർ ഇത്രയാണ് എന്ന് മനസ്സിലാക്കുന്നു അല്ലെ? അതിൽ നിങ്ങളുടെ അക്യുറസി ഇത്രയാണ് എന്നുള്ള കാര്യവും നിങ്ങൾ മനസ്സിലാക്കുന്നു. പിന്നെ ആകെ നിങ്ങൾ നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, അതിൽ നിങ്ങൾക്ക് എത്ര എണ്ണം ശരിയായി, എത്ര എണ്ണം നിങ്ങളുടെ തെറ്റിപ്പോയി, അതുപോലെ തന്നെ ഇൻകറക്റ്റ് ആയ സോറി നെഗറ്റീവ് മാർക്ക് എത്രയാണ്, നിങ്ങൾ എത്ര നെഗറ്റീവ് മാർക്കാണ് നിങ്ങൾ വഴങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നു. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ നമുക്ക് എന്തെല്ലാം വഴികൾ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാം തുടങ്ങിയ കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് അപ്പം തന്നെ പഠിക്കാൻ പറ്റും. അതോടൊപ്പം നിങ്ങൾ എത്ര സമയമെടുത്തിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്തത്, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അറ്റൻഡ് ചെയ്തത്, അതിൽ നിങ്ങൾ ശരി ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാൻ ആകെ എത്ര സമയമെടുത്തു, അതിൽ ശരി ഉത്തരങ്ങൾ നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ആണ് അതിൽ മാർക്ക് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ. ആ സ്കോർ അനാലിസിസിനെ നമുക്ക് എന്ത് ചെയ്തു, ഒന്നുകൂടി ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ചാർട്ടായിട്ടും കൂടി അതിനെ ഒന്ന് തന്നിരിക്കുന്നു. അപ്പൊ എത്ര കറക്റ്റ് ആൻസർ വന്നു, എത്ര ഇൻകറക്റ്റ് ആൻസറുകൾ വന്നു, എത്ര എണ്ണം നമ്മൾ സ്കിപ്പ് ചെയ്തു, സ്കിപ്പ് ചെയ്ത ആൻസറുകളും ഉണ്ടാവുമല്ലോ, അതെത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. അതിനു പുറമേ നിങ്ങളൊരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്തു, നിങ്ങൾക്കിപ്പോൾ കിട്ടിയ മാർക്ക് എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് ഒന്നാണെന്ന് വിചാരിക്കുക, എഴുപത്തൊന്നാണ് കിട്ടിയത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മാർക്കിനെ ഒരു ടോപ്പറേയും ആവറേജ് സ്റ്റുഡന്റിനെയും വെച്ച് നിങ്ങൾക്കത് കമ്പയർ ചെയ്യാൻ പറ്റും. അതായത് ഒരു കുട്ടി ആവറേജ് ആയിട്ടുള്ള കുട്ടി അതിൽ എത്ര മാർക്ക് സ്കോർ ചെയ്യും, ഏറ്റവും ടോപ്പർ ആയിട്ടുള്ള ഒരാൾ എത്ര സ്കോർ ചെയ്യും, നിങ്ങളുടെ സ്ഥാനം ഇതിൽ എവിടെയാണെന്നൊരു സെൽഫ് കമ്പാരിസൺ നമുക്കിതിൽ നടത്താൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എവിടെ എത്തി നിൽക്കുന്നു, നിങ്ങൾ ഇനി എത്രത്തോളം മുന്നിലേക്ക് പോകണം, നിങ്ങൾ ആവറേജിനേക്കാൾ എത്ര മുന്നിലാണ്, നിങ്ങൾ ഏത് ഭാഗത്താണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എത്ര സമയമാണ് ഇതിനെടുക്കുന്നത്, സമയം നമ്മൾ ഏതെങ്കിലും ഭാഗം ചെയ്യാൻ കൂടുതൽ എടുക്കുന്നുണ്ടോ കുറവെടുക്കുന്നുണ്ടോ, നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ഏതാ, വീക്ക് ഏരിയ ഏതാ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്വയം മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ പടിപടിയായി ആ ടോപ്പർ എന്നുള്ള ലെവലിലേക്ക് എത്താൻ കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഭാഗം സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ പറയുന്ന റാങ്ക്, ഈ പറയുന്ന നമ്മുടെ ആപ്പിന്റെ ഭാഗങ്ങൾ. അതോടൊപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഓരോ ദിവസവും ഈ പറഞ്ഞ എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ എത്ര ആൻസർ ചെയ്തു, എത്ര ശരിയാ, പേഴ്സൻറ്റേജ് എത്രയാ, സമയം എത്രയാ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അപ്പം തന്നെ അറിയാൻ സാധിക്കും. പിറ്റേ ദിവസം നിങ്ങൾക്ക് ആ എക്സാമിൻ്റെ റാങ്ക് ലിസ്റ്റും കാണാൻ സാധിക്കും. അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാം, നിങ്ങൾ എത്രാം സ്ഥാനത്താ, ഇപ്പൊ ഇരുന്നൂറ്റി അറുപതാണ് നിങ്ങൾ, ഇരുന്നൂറ്റി അറുപത്തി ആറാണ് നിങ്ങൾ എന്ന് വിചാരിച്ചോ. നിങ്ങൾ ഓരോ എക്സാം കഴിയും തോറും നിങ്ങൾക്ക് പുരോഗതിയുണ്ടോ, നിങ്ങൾ എത്രത്തോളം മുന്നിലേക്ക് എത്തി, ഇരുന്നൂറ്ററുപത് നൂറ്ററുപതാകുന്നു, അറുപതാകുന്നു. അപ്പൊ നമ്മൾ മുകളിലോട്ട് മുകളിലോട്ട് റാങ്ക് ലിസ്റ്റിൽ കയറി വരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മൾ പഠിക്കുന്നത് ശരിയായ രീതിയിലാണ്, നമ്മൾ പഠിക്കുന്നത് കറക്റ്റ് മെത്തേഡിലൂടെയാണ്. അങ്ങനെ റാങ്ക് ലിസ്റ്റിലും കൂടി മുന്നേറാൻ സാധിക്കുന്ന റാങ്ക് ലിസ്റ്റും കൂടി കാണുമ്പോൾ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവലും കുറച്ചുകൂടി ഉയരുന്നു. അതോടൊപ്പം നമ്മൾ പഠിക്കേണ്ടതിൻ്റെ ഒരാവശ്യകതയും കൂടി നമുക്ക് എന്ത് ചെയ്യുന്നു, ഒരു മത്സര ബുദ്ധി കൂടി, ആരോഗ്യപരമായൊരു മത്സര ബുദ്ധി കൂടി നമ്മുടെ മനസ്സിൽ വരുന്നു. ഇങ്ങനെയാണ് ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് പറഞ്ഞു. ഈ എക്സാം ഓൺലി ബാച്ചിനെ നമ്മൾ രണ്ടാക്കിയിട്ട് തിരിച്ചിട്ടുണ്ട്. എക്സാം ഓൺലി ബാച്ച് മാത്രവുമുണ്ട്, അതോടൊപ്പം exam only batch plus study മെറ്റീരിയലും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയെങ്കിൽ നിങ്ങൾ എക്സാം ഓൺലി ബാച്ച് പ്രിഫർ ചെയ്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് അതിനോടൊപ്പം സ്റ്റഡി മെറ്റീരിയൽ കൂടി ആവശ്യമാണെങ്കിൽ, പി ഡി എഫ് രൂപത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽ കൂടി നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് exam only batch plus study material batch ആണ് നിങ്ങൾ എടുക്കേണ്ടത്. അപ്പോൾ അതിൽ കാണുന്ന സ്റ്റഡി മെറ്റീരിയലിന്റെ ഒരു ഏകദേശ രൂപമാണ് നമ്മൾ ഈ കാണുന്നത്. ജന്തുകോശം എന്ന് പറയുന്ന ഭാഗത്തിലെ ആ ഒരു സ്റ്റഡി മെറ്റീരിയൽ ഏകദേശം ഇങ്ങനെയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് കാണാം. ഇതെല്ലാം നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങൾ ബേസ് ചെയ്തിട്ടാണ് ഈ പറയുന്ന മെറ്റീരിയലുകളെല്ലാം തന്നെ തയ്യാറാക്കിയിട്ടുള്ളത് എന്നുകൂടി ഒന്ന് ഓർമ്മയിൽ വെക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണെന്ത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ. ഈ സ്റ്റഡി മെറ്റീരിയൽ നമുക്കറിയാം, സ്കൂൾ പാഠപുസ്തകത്തിൽ കാണുന്നത് പോലെ തന്നെ വിവിധ ചിത്രങ്ങളോടുകൂടി നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമുള്ള രീതിയിലാണ് ഈ സ്റ്റഡി മെറ്റീരിയൽ എന്ത് ചെയ്തിട്ടുള്ളത്, പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ശരി, ഇനി നമ്മൾ വരുന്നു. ഇങ്ങനെയാണ് ആ സ്റ്റഡി മെറ്റീരിയലിന്റെ അടുത്ത ഭാഗം. ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞത് ജന്തുകോശമാണ്. ഇനി ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലാണ് നമ്മൾ ഈ കാണുന്നത്, അല്ലെ? പ്ലാസി യുദ്ധം, ആ പ്ലാസി യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ, എന്താണ് അതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഈ പറയുന്ന ഇംഗ്ലീഷിലെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇത് നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിന്റെ ഒരു ഏകദേശ രൂപമാണ് നമ്മൾ ഈ കാണിച്ചു തരുന്നത്. ശരി, അപ്പോ ഇങ്ങനെയുള്ള നമ്മുടെ ഈ പറഞ്ഞ എക്സാം ബാച്ച് ആരംഭിക്കുന്നത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിൽ മാസം പതിനാറാം തീയതിയാണ് ആരംഭിക്കുന്നത്. With P D F material ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും വിത്തൗട്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എക്സാം മാത്രമാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതുമാണ് നമ്മൾ ഇതിന് നിശ്ചയിച്ചിരിക്കുന്ന ഫീ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആരംഭിക്കുന്നത് പതിനാറ് നാലിനാണ് എന്നുള്ളത് ആലോചിക്കുക. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്? എക്സാം ഓൺലി ബാച്ച് മാത്രം മതിയോ അതോ പി ഡി എഫ് മെറ്റീരിയലും കൂടി വേണോ? നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ വ്യക്തമായി ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ എക്സാം ഓൺലി ബാച്ച് വേണോ പി ഡി എഫ് മെറ്റീരിയലും കൂടിയുള്ള ബാച്ച് വേണോ എന്ന് തീരുമാനിക്കുക. എക്സാം എഴുതുക, ഏറ്റവും നല്ല റാങ്കിലേക്ക് നമ്മൾ എത്തുക. അതിനുള്ള എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.